Hey all, welcome back to our channel. This is Subava vlogs. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ അടുത്ത് വനിതാ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പം മൂന്ന് മണി, മക്കളെ മിണ്ടല്ലേ, മൂന്ന് മണിക്ക് തുടങ്ങും എന്നാണ് പറഞ്ഞത്. ഇപ്പം സമയം ആറ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വസുവിൻ്റെ അംഗനവാടിയിലെ ടീച്ചർ പറഞ്ഞ് വരണേന്ന്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ, ഞാനും വസുവും അടുത്ത വീട്ടിലെ പിക്കിയും പിക്കിയുടെ കുട്ടിയും കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്താണ് ഏതാണ് സംഭവം എന്നൊന്നും അറിയില്ല. ഇതിന് മുന്നേ കാട്ടാക്കടയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ പഞ്ചായത്തിൽ വന്നപ്പോൾ നമുക്ക് പോയി കാണാം, എന്താണ് ഏതാണെന്ന് അറിയാം. അപ്പം നമുക്കിനി പോയി നോക്കാം എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന്.
സന്ധ്യാസമയമായതിനെ കൊണ്ട് ഞാൻ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം തന്നെയാണ് പോയത്. അപ്പോൾ വസു ഇവിടെ വസുവിനൊരു പ്രൈസ് ബോർഡ് കവറിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് വസുവിൻ്റെ കളി ഇപ്പം. അപ്പം ഞാനും ബെക്കിയും കുട്ടിയും വസുവും അങ്ങനെ നമ്മൾ നാലുപേരും കൂടെ റെഡിയായി നമ്മൾ നടന്നാണ് കേട്ടോ പോണത്. ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അങ്ങനെ ഈ കുട്ടിയെ നടത്തിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ നടക്കാമെന്ന് സ്വയം ഏറ്റെടുത്തു. അപ്പം നമ്മൾ വന്നപ്പോൾ എന്തോ ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നതിന് ശേഷം തന്നെയായിരുന്നു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് മണിയെന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു അയ്യോ നമ്മൾ പോയപ്പോഴേ ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും, ഇനിയിപ്പോൾ വല്ല പ്രോഗ്രാം ഉണ്ടെങ്കിൽ കാണാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇല്ല, തുടങ്ങിയിട്ടില്ല. എല്ലാവരും വന്നപ്പോൾ ലേറ്റൊക്കെ കാണുമായിരിക്കും. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ നമുക്കിത് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അതിനെ മെയിനായിട്ട് വെച്ചിട്ട് കൊണ്ടുള്ള ഒരു തീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ നടന്നത്. പിന്നെ ഇപ്പം രാത്രിയാണെങ്കിലും ആണുങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങി നടക്കാം, പക്ഷെ പെണ്ണൊട്ടും പ്രൊട്ടക്റ്റീവ് അല്ല, പെണ്ണിനൊരു പ്രൊട്ടക്ഷൻ ഇല്ല. ഒരു രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി നടക്കുക എന്നുള്ളത് നമുക്കൊരു ഒരു സേഫായിട്ടുള്ള കാര്യമല്ല എന്നുള്ള കാര്യമാണ് അവരിവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാത്തത്? അപ്പോൾ സമൂഹമാണ് എന്നൊരു സമയം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പെൺകുട്ടികൾ ഇറങ്ങാൻ പാടില്ല, ആണുങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം. പിന്നെ ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും സ്ത്രീധനം കൊടുക്കുന്നതും ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചൊരു കസ്റ്റമാണ്. എന്നിട്ട് ഇത്രയും കൊണ്ട് പോയിട്ടും ഇത്ര സ്ത്രീധനം കൊണ്ടുപോയിട്ടും അവിടുത്തെ അടിയിടി വഴക്ക്, പിന്നെ അവിടുത്തെ അമ്മായിപ്പൻ്റെ അമ്മായിയമ്മയുടെ ഓരോരോ കാര്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു അവിടുത്തെ ചർച്ചാ വിഷയങ്ങൾ. പിന്നെ നിനക്ക് വാ തുറക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നവരുടെ അടുത്ത് തിരിച്ച് മറുപടി കൊടുക്കണം എന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എത്രത്തോളം പോസിറ്റീവ്, എല്ലാവരും ഒരു ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കഴി, കാരണം ഒരു വഴക്ക് വേണ്ടെന്നുള്ള രീതിയിൽ മുന്നിട്ടേക്ക് പോകണമാണ് ഒട്ടുമിക്ക സ്ത്രീകളും. പക്ഷേ ചിലരെതിർക്കുന്നു, ചിലരെതിർക്കുമ്പോൾ അവിടെ അഹങ്കാരികളാകുന്നു. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ. പിന്നെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി മാറാതെ. നമുക്കൊരുപാട് നമുക്കുണ്ട് റൈറ്റ്സ്, അല്ലാണ്ട് നമ്മളാരുടെ അടിമകളൊന്നുമല്ല. നമ്മൾ നമ്മുടെ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറി നമ്മുടെ നമ്മുടെ ക്യാരക്ടർ കളയുമ്പോഴാണ് നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം വെറുപ്പൊക്കെ തോന്നുന്നത്. അങ്ങനെ എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. പിന്നെ വസു ഇവിടെ കളിയായി ബഹളായി. വസു കുറച്ചു നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എണീറ്റപ്പോൾ പിന്നെ ജോയലും വസുവായിട്ട് കാര്യം. പിന്നെ അതിന്റെ ഇടയ്ക്ക് നല്ല മഴ പെയ്തു. മഴ പെയ്തപ്പോൾ എല്ലാവരും കുറച്ച് പേരെ കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുടയൊക്കെ പിടിച്ച് അവിടേക്ക് ഇരുന്നു. പിന്നെ ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൈമ്, ഡാൻസ്, നാടോടി നൃത്തം തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അവിടെ നല്ല കപ്പയും മുളകൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉപ്പുമാവ് കൊടുക്കുന്നുണ്ടായിരുന്നു. വസുവിന് ഇതൊന്നും വേണ്ട, പക്ഷെ യവൻ നല്ല കാര്യത്തെ എല്ലാം വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴേക്ക് അവൻ അടുത്ത ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണ സീനാണ് നമ്മൾ കണ്ടത്. വസുവിന് ഇതൊന്നും വേണ്ട. വസു മഴയത്ത് എന്റെ അടുത്ത് വന്നിരിക്കണം. എന്റെ അടുത്ത് വന്നിരുന്നില്ല, ഞാൻ പിടിച്ചു വെച്ചിരുന്നതാണ്. പിന്നെ കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോരാനുള്ള പുറപ്പാടായി. കാരണം ഈ രണ്ട് പിള്ളേരെയും വെച്ചും കൊണ്ട് ഈ മഴയത്ത് നിൽക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ നമ്മൾ എത്രയൊക്കെ ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ചാലും ചില ഈ സൈഡിൽ നിന്നൊക്കെ മഴ ഇങ്ങനെ വീശി അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ വിചാരിച്ചു പോവാം. പിന്നെയും രാത്രി എന്തൊക്കെയോ നടത്തം അങ്ങനെയുള്ള എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും പോകണം എന്നായിരുന്നു നമ്മുടെ വിചാരം. പക്ഷെ മഴയാണ് നമ്മളെ അവിടെ ചതിച്ചത്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോയി. അപ്പം ആ ചേട്ടൻ ചോദിക്കുക, നിങ്ങൾ പോണില്ലേ, നടത്തത്തിന് പോണില്ലേ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ കുട്ടിയെ വെച്ച് നമ്മൾ മഴയത്ത് പോകാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ നാലാളും കൂടിയിട്ട് തിരിച്ചു വന്നു. അപ്പം ഇത്രയുള്ള വീഡിയോ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. ഈ വനിതാ ജംഗ്ഷൻ പ്രോഗ്രാം പല പല സ്ഥലത്ത് നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ എടുത്തതേ ഉള്ളൂ. അപ്പോൾ thank you for watching Subava vlogs.